ഇവിടെ ഇവരുടെ ആശിമതിക്കുന്നു വാഴുക്കരുത്തൊന്നുങ്ങളുങ്ങളേ ഇവിടെ വാഴുക്കരു വാഴുക്കറേ വാഴ്ത്തു ഗുരു വാഴ്ത്തു ഗുരു ഇന്നവരെ വാഴ്ത്തുതർ ഒന്നുകണ്ടയിറുപ다가 പെട്ടടെ ആസ്വാദ ഉണ്ടായിറുപ다가 എല്ലാരെ കരണത്തെർച്ചകമ കത്രൈ സദരചിലവ നന്ദം സദരം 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 ഓ രാടാ ലാടാ ശമന്ദര അമുഖദരബലബ ഹല്ലേലൂയ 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 ദേവികരോ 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 സദരീകരോ ആശീരദ ഇതു ജീവിക മുടികരോ ഇങ്ങളെ അന്പർസപ്പെട്ട് ഹരലദ പ്രദാദേ എന്ന നല്ല നാളിലെ பிரமாபதி பிரோக்காய் மலஸ்ரோக்கா ஸ்தோத்திரம் கணவன் மனைவியாய் அவர்களை ஒருவருக்கு நினைத்து இந்த இருபத்தி நான்கு ஆண்டுகள் இவர்களை பாதுகாத்து நல்ல வீட்டை கொடுத்து பிள்ளைகளை கொடுத்து பேர பிள்ளைகளை கொடுத்து மருமக்கள் மார்களை கொடுத்து ஒரு ஆசிரியத்துக் கொண்டு வருகிறீர் சிந்தடி திருக செய்கிறீர் அதற்காக நன்றி உமக்கு கோடி இருபத்தி நான்கு ஆண்டுகள்

வீரக்கரே ஆசீர்வதி ஜீவித்து ஆரமித்துaikire உடார நம்மே இந்த புரியாண்டு ஆசீர்வதிக்கப்பட்டாங்க சிலிப்பு லாண்டாகை நல்லை லாண்டாகை அபிஷேகந்தா உன் அத்தனை வாழ்வு இருக்குதே போல எல்லாரத்தியும் சுகமா என்று செலவுற்றுகிறவே ரெண்டு பேரும் இந்த எல்லாரத்தியும் வாழ்ந்து சுகமா അസ്സർ നബിക്കരെവാ മാബേ മലസ്കോ മബൽതി അസ്സർ നബിക്കരെ നങ്ങളെ അസ്സർ നബിക്കരെ കത്തർ നീ പരലവ തുള്ളി ഇവരെ തൊട്ട അസ്സർ നബിയേ അന്ദുരസ് അബില്ലം അനഹേയ് തിരുമന നാക്കിൽ തിരുമ അന്ദുകളെ കണ്ടു ഇനടെ സന്തോഷം പറക്കും അസ്സർ നബിക്കരെ പറക്കും കത്ത നടക്കുيراഹോ ഇവരെ കാക്കുകيراഹോ ഇന്ദിയാദി ബരവായി തനാദ മടിക്ക കത്തരെ കാക്ക മടിക്ക ചിരിക്കണം ഇന്ദ കുരവും കത്ത പറട്ടെ അസ്സർ നബിക്കരെ പറട്ടയാ കൊടുന്ദവരെ സമാധാനം ഉമരെ സന്തോഷം ഇപ്പലി

ഇടുകാകെ ഇവിടെ ചിത്രം കാണാനക്കടയ ഉമ്മതിയുടെ മണികി ആളുകളേ യേശുവിനെ വെറുഗുന്നത് ഒരുപാട് ആമേ ആമേ നമ്മ ഹ Alleluia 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 പതിപ്പാറാഗ ഇന്ന് അല്ലേവർക്ക് ഇന്നാ माला മാറ്റി കുറുവാങ്ങ കഥ പറയാം